കേരളീയർക്ക് ഒരുപാട് പ്രിയപ്പെട്ട asianet സീരിയലാണ് mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ നാലാം സ്ഥാനത്താണ് ഉള്ളത്. മാത്രവുമല്ല, പരമ്പരയിൽ മനുവിൻ്റെ ചതികൾ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വരണം എന്നുള്ള ആവശ്യം ശക്തമായിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം മനുവാകട്ടെ പുതിയ വിവാഹാലോചനയുമായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. പുതിയൊരു പെൺകുട്ടിയെ നോട്ടമിട്ടുകൊണ്ടാണ് നമ്മുടെ മനു മുന്നോട്ട് പോകുന്നത്. പണക്കാരിയായ അവളെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇതേ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിലാണ് സരയു ഈ ചതി അറിയാനിടയാകുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ്. അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് ഇതേ തുടർന്ന് നമ്മുടെ മനുവിന് ഉണ്ടാകുന്നത്. ഇതിനിടയിൽ കിരൺ പുതിയ നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ രാഹുലിൻ്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം എടുക്കണം എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന നമ്മുടെ ശാരി ഇതേ തുടർന്ന് ഹോസ്പിറ്റലിൽ പോയി കണ്ടിരിക്കുകയാണ് നമ്മുടെ രാഹുലിനെ. ഇതേ തുടർന്ന് രാഹുൽ പറഞ്ഞതെല്ലാം സത്യമാണ് എന്നുള്ള കാര്യം താൻ തിരിച്ചറിയുന്നതായി ശാരി സമ്മതിക്കുകയും ചെയ്യുന്നു. മനു കൂടി ചതിക്കുമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ് രാഹുൽ. ഇതേ തുടർന്നാണ് മുന്നിലേക്ക് രാഹുൽ കാര്യങ്ങൾ തുറന്നു കാണിക്കുന്നത്. ഈ മനുവിൻ്റെ ചതി അറിയുന്നത് നമ്മുടെ ശാരിയെ മാനസികമായി തകർത്ത് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.